തീരദേശത്തെ ഏറ്റവും വലിയ ബേക്കറി ഔട്ട്ലെറ്റ് ഹോട്ട് ബൺ ബേക്കേഴ്സ് മതിലകം പുതിയകാവിൽ പ്രവർത്തനം ആരംഭിച്ചു. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ എം എൻ ബിസിനസ് പാർക്ക് ബിൽഡിംഗിലാണ് ഹോട്ട് ബൺ ബേക്കേഴ്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. രുചി വൈവിധ്യങ്ങളുമായി അതിവിശാലമായ സൗകര്യത്തോടെയാണ് ഹോട്ട് ബൺ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഹോട്ട് ബണ്ണിൻ്റെ ഒരു പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഈ തീരദേശത്തെ ഏറ്റവും വലിയ ഒരു യൂണിറ്റാണ് നമ്മിന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ളത്, തുറന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് നമ്മളിത്, ആ ഒരു സൗകര്യം കിട്ടിയതിൻ്റെ പേരിലാണ് ഇത്രയും വലിയൊരു യൂണിറ്റ് ഇവിടെ തുറന്നിട്ടുള്ളത്. ഒരു ആയിരത്തി അഞ്ഞൂറിന് മേലെ സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ട്. മൂന്ന് ഡിവിഷനായിട്ടാണ് നമ്മൾ ഈ ഇതിൻ്റെ ഈ ബിസിനസ് തുടങ്ങിയിട്ടുള്ളത്. പബ്ലിക്കിന് ഇതായിട്ട് ഡെയിലി യൂസിനുള്ള സാധനങ്ങളും ഉള്ളതുണ്ട്. പിന്നെ നട്ട്സിൻ്റെ പ്രത്യേക നട്ട്സും ഡ്രൈ ഫ്രൂട്ടും അടക്കം മാത്രമുള്ള ഒരു സെക്ഷനുണ്ട്. അതുകൂടാതെ ഡൈനിങ് ഉണ്ട്. ഇങ്ങനെ എല്ലാം മൂന്നും കൂടിയ ഒരു ഡിവിഷനായിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് തുടങ്ങിയിട്ടുള്ളത്.
രുചികരമായ ബേക്കറി വിഭവങ്ങൾ, sweets, fruits, ice cream, shake, juice, nuts തുടങ്ങിയവ ഹോട്ട് ബൺ ഓവൻ ഫ്രഷ് ബേക്കറിയിൽ ലഭ്യമാണ്. വ്യത്യസ്ത ഇനം കേക്കുകളായ wedding cake, ice cream cake, Russian honey cake, cappuccino cake, milk forest cake, strawberry cheese, brownie chocolate mousse തുടങ്ങി നിരവധി കേക്കുകൾ ഇവിടെ ലഭിക്കും.
യൂറോപ്യൻ സ്റ്റൈലിലുള്ള മോഡേൺ കേക്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് പതിനെട്ടോളം വാരിറ്റി ഫ്രഞ്ച് കേക്ക്സ് നമ്മൾ ഓൾറെഡി നമ്മളുടെ സ്വന്തം പ്രൊഡക്ഷനിൽ തന്നെ ഉണ്ടാക്കി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഫ്രോസൺ കേക്കുകളാണ്. ഫ്രോസൺ കേക്ക് നമ്മൾ എപ്പോൾ എടുത്ത് ഇതിന് ആറ് മാസത്തെ ലൈഫ് ഉണ്ടെങ്കിലും നമ്മൾ മൂന്ന് മാസത്തെ ഡേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്, ഒരു ഫുഡ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഫ്രോസൺ കേക്ക് നമ്മളെപ്പോഴും എടുത്ത് അത് ഡീഫ്രോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് നമുക്ക് കിട്ടും. രണ്ടാമത്, ഇത് ലോങ് ലൈഫിന് വേണ്ടി പ്രിസർട്ടീവ് പ്രിസർവേറ്റീവ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. അത് ഒരു നമ്മൾ കഴിക്കുന്നവർക്കുള്ളൊരു ബെനിഫിറ്റാണ്. രണ്ടാമത്തെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് പ്രൈസ് എപ്പോഴും മറ്റുള്ള നോർമലിനേക്കാൾ ഒരു twenty five to thirty percent കുറവായിരിക്കും.
ഇതോടൊപ്പം nuts, dates, dry fruits, chocolates, spices തുടങ്ങിയവയ്ക്കായി നട്ട്ബീസ് എന്ന പേരിൽ പ്രീമിയം ബ്രാൻഡ് ഷോറൂം ആരംഭിച്ചിട്ടുണ്ട്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏറ്റവും ഗുണനിലവാരമുള്ള അറേബ്യൻ ഈന്തപ്പഴങ്ങൾ, ബദാം, പിസ്ത, വാൾനട്ട്സ് തുടങ്ങിയ നട്ട്സുകൾ, വിദേശ ചോക്ലേറ്റുകൾ, പോഷകസമ്പന്നമായ പൈൻ സീഡ്സ് ഉൾപ്പെടെ വിവിധയിനം സീഡുകൾ, അത്തി, ആപ്രിക്കോട്ട് തുടങ്ങി വിവിധയിനം ഡ്രൈ ഫ്രൂട്ടുകൾ, കൂടാതെ സ്പൈസസ്, മില്ലറ്റ്സ് തുടങ്ങിയവയുടെ വൻ ശേഖരവുമാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വിശേഷ ദിവസങ്ങളിൽ സ്നേഹസമ്മാനങ്ങൾ നൽകാൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ഡിസൈനിൽ ചോക്ലേറ്റുകളും ഡ്രൈ ഫ്രൂട്ട്സുകളും കൊണ്ടുള്ള ഗിഫ്റ്റ് ഹാമ്പറുകൾ മിതമായ നിരക്കിൽ ഒരുക്കി നൽകുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമ്മാന പെരുമഴയും ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവത്സര ദിനം വരെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ. ബമ്പർ സമ്മാനമായി സുസുക്കി എവാനിസ് ബൈക്കാണ് വിജയിക്ക് ലഭിക്കുക.